പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്നേ ദിവസം വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22, 23 വാക്യങ്ങൾ നമുക്ക് കൂടുതൽ ധ്യാനിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യാം. വചനം ഇതാണ്, നമുക്ക് ആവർത്തിച്ച് പറയാം. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ആവർത്തിച്ച് നമുക്ക് പറയാം. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22, 23 വാക്യങ്ങൾ. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവായ ഈശോയെ, ഇന്ന് ഈ രാവിലെ നന്ദിയുള്ള ഹൃദയത്തോടുകൂടെ നിന്റെ മുൻപാകെ ഞങ്ങൾ ആയിരിക്കുന്നു. ജീവൻ്റെ ദാനത്തിനും ഞാൻ ഉറങ്ങിയപ്പോൾ എന്നെ കാത്തു സൂക്ഷിച്ചതിനും ഒരു പുതിയ ദിവസം നൽകി എന്നെ അനുഗ്രഹിച്ചതിനും നന്ദി. ഈശോയെ, ഞാൻ നിന്റെ സ്നേഹത്തിലും കരുതലിലും സംരക്ഷണത്തിലും വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഇന്നെൻ്റെ ചിന്തകളെയും പ്രവൃത്തികളെയും നയിക്കണമേ. ശാന്തമായ നമ്മുടെ എല്ലാ നിയോഗങ്ങളും വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നല്ലൊരു പ്രഭാതം നമുക്ക് നൽകി, നല്ലൊരു ദിവസം നമുക്ക് നൽകി. നന്ദി പറയാം ഹൃദയത്തിൽ. നമ്മോട് കൂടെ ആയിരിക്കുന്ന എല്ലാവരെയും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് നന്ദി പറയാം. അവിടുത്തെ ശക്തിയിൽ നമുക്ക് ആയിരിക്കാം. അവിടുത്തെ ശക്തി നമുക്ക് തിരിച്ചറിയാം. ഈശോയുടെ വലിയ സംരക്ഷണം നമുക്ക് തിരിച്ചറിയാം. ഈശോയുടെ സ്നേഹം നമുക്ക് തിരിച്ചറിയാം. ഈ മൂന്ന് കാര്യങ്ങൾ ഇന്നേ ദിവസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് ശ്രദ്ധിക്കാം. ദൈവത്തിൻ്റെ ശക്തിയും ദൈവം നമുക്ക് നൽകുന്ന സംരക്ഷണവും ദൈവത്തിൻ്റെ സ്നേഹവും, ഈ മൂന്ന് കാര്യങ്ങൾ ഇന്നേ ദിവസം ഇന്ന് നമുക്ക് തമ്പുരാൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ അവിടെ നൽകുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 38, 39 വാക്യം ഇതാണ്. ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും പരാജയപ്പെടുന്നില്ല എന്നുള്ളത്. അവിടെ നമ്മെ സ്നേഹിക്കുന്നതിൽ ഒരിക്കലും പരാജയപ്പെടുന്നില്ല. അവിടുത്തെ സ്നേഹത്തിന് ഒരിക്കലും പരാജയം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8:38, 39. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ നിന്നും ആര് നമ്മെ വേർപെടുത്താൻ സാധിക്കുമെന്നാണ് ചോദിക്കുക. യാതൊന്നിനും നമ്മെ വേർപെടുത്താൻ കഴിയില്ല എന്ന് പറയുന്നു.
അതാണ് ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത്. തൻ്റെ ഏകജാതനെ നൽകിക്കൊണ്ട് അവർ നമ്മെ സ്നേഹിച്ചു. പുത്രനായ മിശിഹ തൻ്റെ സ്വജീവൻ നൽകിക്കൊണ്ട് അവിടെ നമ്മെ സ്നേഹിച്ചു. പരിശുദ്ധാത്മാവായ ദൈവം ആ പുത്രനിൽ നിന്നുള്ള രക്ഷയുടെ ബലിയുടെ ഭാഗവാക്കാകാൻ നമ്മെ എല്ലാവരെയും ആ കാൽവരിയിലേക്ക്, ഈശോയുടെ മിശിഹ രഹസ്യങ്ങളിലേക്ക് നമ്മെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും പരാജയപ്പെടാതെ നമ്മുടെ കൂടെ സദാ വസിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ വലിയൊരു സത്യം കർത്താവായ ഈശോയെ എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിവ് നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുകയില്ല എന്നും നിന്റെ സ്നേഹത്തിൽ നിന്നും വേർപെടുത്തുവാനായിട്ട് ഒന്നിനും സാധിക്കുകയില്ല എന്ന് ഞാൻ പരിപൂർണമായി ഏറ്റുപറയുന്നു. ദൈവത്തിൻ്റെ സംരക്ഷണം, സങ്കീർത്തനം 91:11, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നമുക്കെല്ലാവർക്കും കാവൽ മാലാഖമാരെ നൽകിയിട്ടുണ്ട്. ആ കാവൽ മാലാഖ നമ്മുടെ വഴികളെ മുഴുവനും കാക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ദൈവം നമുക്ക് നൽകുന്ന വലിയ സംരക്ഷണത്തിൻ്റെ വലിയൊരു അടയാളമാണ്. ആ സംരക്ഷണം ശാശ്വതവുമാണ് എന്നുള്ളതാണ് ഈ സങ്കീർത്തനം 91:11 നമ്മെ പഠിപ്പിക്കുന്നത്. അവിടുത്തെ സംരക്ഷണം എത്രയോ വലുതാണ്. നമുക്ക് ഈ കഴിഞ്ഞ രാത്രിയിൽ സംഭവിക്കാൻ പറ്റുമായിരുന്ന പല അപകടങ്ങളിൽ നിന്നും അവിടെ നമ്മെ സംരക്ഷിച്ചു. കഴിഞ്ഞ നാളുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പറ്റുമായിരുന്ന പല അപകടങ്ങളിൽ നിന്നും, ശാരീരികവും മാനസികവും വൈകാരികവുമായ പല അപകടങ്ങളിൽ നിന്നും, പല വിധത്തിലുള്ള അപകടങ്ങളിൽ നിന്നും അവർ നമ്മെ സംരക്ഷിച്ചു. സങ്കീർത്തനം 91:11 നമുക്ക് ഹൃദിസ്ഥമാക്കാം. നിൻ്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. എന്നെ സംരക്ഷിക്കണമെന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുന്നൊരു ദൈവത്തെ, ആ ദൈവത്തിൻ്റെ സംരക്ഷണത്തെയാണ് ഞാൻ ആശ്രയിക്കുന്നത്. എനിക്കൊന്നിനും പരാജയപ്പെടേണ്ട ആവശ്യമില്ല, ഒന്നിനും ഓർത്ത് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എന്നെ സംരക്ഷിക്കുന്ന ദൈവം, എൻ്റെ കൂടെ നടക്കാനൊരു ദൂതനെ തന്നെ അയക്കുന്ന ദൈവത്തെയാണ് ഞാൻ തിരിച്ചറിയുക. ഫിലിപ്പിയർക്ക് ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യം, ദൈവം നൽകുന്ന ശക്തി, ദൈവം എന്നേക്ക് നൽകുന്ന വലിയ ശക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഫിലിപ്പിയർക്ക് ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യം, എന്നെ ശക്തനാക്കുന്ന ഈശോയിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. അതാണ്, എനിക്കെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എന്നെ ശക്തനാക്കുന്ന ക്രിസ്തുവിലൂടെയാണ് അതൊന്ന് ഏറ്റുപറയാൻ കൂടി നമുക്ക് സാധിക്കണം. നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ ഒന്നുമല്ലല്ലോ.
നമുക്ക് ഏറ്റുപറയാം, എന്നെ ശക്തനാക്കുന്നവരിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന്. ഫിലിപ്പി 4:13. ഈ വചനത്തിൻ്റെ വലിയ അഭിഷേകം നമ്മിൽ നിറയുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈ വചനത്തിൻ്റെ അഭിഷേകം ഇന്ന ദിവസം മുഴുവൻ നമ്മിലുണ്ടാകട്ടെ. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ള ആ വലിയ വചനം, ഫിലിപ്പി 4:13, വലിയ വചനത്തിൻ്റെ ശക്തി നമ്മിലുണ്ടാവട്ടെ, അഭിഷേകമുണ്ടാകട്ടെ. സങ്കീർത്തനം 91:11 വലിയ അഭിഷേകം നമ്മിൽ നിറയട്ടെ. റോമാക്കാർക്ക് ലേഖനം 8:38-39 വാക്യത്തിൻ്റെ അഭിഷേകം നമ്മിൽ പരിപൂർണമായി നിറയട്ടെ. ഈ മൂന്ന് അഭിഷേകങ്ങൾ നമ്മൾ നിറയുമ്പോൾ ദൈവത്തിൻ്റെ സമാധാനം നമ്മളോട് ഒപ്പമുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവും. യോഹന്നാൻ 14:27 നാം കാണുന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകരുത്, ഭയപ്പെടുകയും അരുത്. ഈ വചനത്തിൻ്റെ വലിയ അഭിഷേകം നമുക്കുണ്ട്. ഇന്നത്തെ ദിവസം മുഴുവനും നമുക്ക് സമാധാനത്തിലായിരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. അവിടെ നമുക്ക് നൽകുന്നുണ്ട് ആ സമാധാനം. ആ സമാധാനം നമുക്ക് സ്വന്തമാക്കിയാൽ മാത്രം മതി. കാരണം ഈ മൂന്ന് വചനത്തിൻ്റെ അഭിഷേകം എന്ന ദിവസം നമുക്കുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8:38-39. കർത്താവായ ക്രിസ്തുവിൽ നിന്നും ആർക്കും എന്നെ വേർപെടുത്താൻ സാധിക്കില്ല എന്നുള്ള വലിയൊരു വചനത്തിൻ്റെ അഭിഷേകം. 91 സങ്കീർത്തനം 91:11 വലിയ അഭിഷേകം. എല്ലാ വഴികളിലും എന്നെ കാക്കേണ്ടതിന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ വലിയ സംരക്ഷണത്തിൻ്റെ, ശാശ്വതമായ സംരക്ഷണത്തിൻ്റെ അഭിഷേകം. അതുപോലെ ഫിലിപ്പി 4:13 എന്നെ ശക്തനാക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യുമെന്നുള്ള വചനത്തിൻ്റെ അഭിഷേകം. ഈ മൂന്ന് വചനത്തിൻ്റെ അഭിഷേകം ഇന്ന് ദിവസം നമ്മൾ പരിപൂർണമായി നിറയുന്ന സുദിനമാണ്. നമുക്ക് തമ്പുരാനോടുകൂടി ആയിരിക്കാം. ഇന്നത്തെ ഏറ്റവും നല്ല ചിന്തയോടുകൂടി നമുക്ക് നടക്കാം. ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ ചിന്തിക്കേണ്ട വലിയൊരു ചിന്ത ഇതാണ്: ഈശോ ഇന്ന് എന്നോടൊപ്പം നടക്കുന്നു, അവൻ്റെ സ്നേഹം എന്നെ ചുറ്റിപ്പറ്റി സദാസമയവുമുണ്ട്, അവൻ്റെ കരുതൽ എന്നെ നിലനിർത്തുന്നു, അവൻ്റെ സംരക്ഷണം എന്നെ സംരക്ഷിക്കുന്നു, ആയതിനാൽ എനിക്ക് ഭയപ്പെടാനൊന്നുമില്ല എന്നുള്ള ചിന്ത. ആ വലിയൊരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഈശോ നിന്നോടൊപ്പം നടക്കുന്നു, അവൻ്റെ സ്നേഹം എന്നെ ചുറ്റുപറ്റി സദാസമയവുമുണ്ട്, അവൻ്റെ കരുതൽ എന്നെ സമ്പൂർണ്ണമായും നിലനിർത്തുന്നു, അവൻ്റെ സംരക്ഷണം എന്നെ സംരക്ഷിക്കുന്നു, എനിക്ക് ഭയപ്പെടാനായിട്ടൊന്നുമില്ല. അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്ത. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈ ഒരു ചിന്തയിൽ നമുക്കായിരിക്കാം. ഈശോ നമ്മുടെ ഒപ്പമുണ്ട്, അവിടുത്തെ സ്നേഹം എൻ്റെ കൂടെയുണ്ട്, അവിടുത്തെ കരുതൽ എൻ്റെ കൂടെയുണ്ട്, അവൻ്റെ സംരക്ഷണം എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് എനിക്കൊന്നും ഭയപ്പെടാതെ എല്ലാ കാര്യവും എനിക്ക് ദൈവസ്നേഹത്താൽ ചെയ്യാനായിട്ട് സാധിക്കും.
കുറച്ച് സമയം ഈശോയുടെ മുമ്പിൽ നമുക്ക് നിശബ്ദമായിരിക്കാം. സ്വല്പസമയമൊന്ന് ഈശോയുടെ സ്വരം കേൾക്കാനൊന്ന് നമുക്ക് നമ്മുടെ ഹൃദയത്തെ ഒന്ന് ശാന്തമാക്കാം. നിശബ്ദതയിൽ അവിടുന്ന് പല കാര്യവും നമ്മളോട് പറയുന്നുണ്ട്. ഇന്നത്തെ പ്രവൃത്തി മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു കീ, ഒരു ഊർജം അത് അവിടുന്ന് നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കാൻ ഒരു നിമിഷം നമുക്കൊന്ന് ശാന്തമാകാം. അവിടുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നമ്മുടെ അരികിൽ നിൽപ്പുണ്ട്. ആ വലിയ സാന്നിധ്യം, വലിയ സംരക്ഷണം നമുക്ക് നൽകുന്നത്, നമ്മളെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന വലിയ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഈശോ വലിയ സമാധാനം നൽകുന്നുണ്ട്. നമ്മുടെ കൂടെയുണ്ട്. അവൻ ഇന്ന് മുഴുവൻ നമ്മുടെ കൂടെ നടക്കുവാൻ, സദാ സമയവും കൂടെ നടക്കാൻ പുഞ്ചിരിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ആയിരിക്കുന്നു. പ്രാർത്ഥിക്കാം. ഈശോയെ, നിരുപാധികമായി എന്നെ സ്നേഹിച്ചതിന്, വ്യവസ്ഥകളില്ലാതെ എന്നെ സ്നേഹിച്ചതിന് നന്ദി. എനിക്ക് ധാരാളം കുറവുകളുണ്ട്, ധാരാളം ബലഹീനതകളുണ്ട്. പക്ഷേ നിന്നെ എന്നെ നിരുപാധികം, വ്യവസ്ഥകളില്ലാതെ, ഒരു ഉപാധിയും വയ്ക്കാതെ എന്നെ സ്നേഹിച്ചതിന് നന്ദി. എൻ്റെ ഈ ദിവസം മുഴുവൻ നിൻ്റെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കുകയാണ്. എന്നോടൊപ്പം നടക്കണമേ, ഇന്ന് എന്നോടൊപ്പം നടക്കണമേ, എന്നെ പരിപൂർണമായി നയിക്കണമേ. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്നെ അനുഗ്രഹിക്കണമേ. നീ എപ്പോഴും എന്നോടൊപ്പമുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് എൻ്റെ ഹൃദയം സമാധാനത്തിൽ ഞാൻ നിലനിർത്തുവാനായിട്ട് കൂടി എനിക്ക് ശക്തി നൽകണമേ. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു ഇന്നത്തെ ദിവസം മുഴുവൻ നീ എൻ്റെ കൂടെയുണ്ട് എന്ന്. പ്രത്യേകിച്ച് കാനായിലെ കല്യാണ വിരുന്നിൽ ഈശോയെ പരിശുദ്ധ അമ്മയോടെ വാക്ക് കേട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ആ കുടുംബം നിന്നെ സ്വീകരിച്ചപ്പോൾ ആ കുടുംബത്തിലേക്ക് വലിയ അനുഗ്രഹങ്ങൾ നീ കൊണ്ടുവന്നതുപോലെ ആ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഞങ്ങളോട് കൂടെ ഒപ്പമുണ്ടായിരിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. കർത്താവേ, ഈ പുതിയ ദിവസത്തിന് നൽകി നന്ദി. നിൻ്റെ കൃപയാൽ എന്നെ നിറച്ചതിന് നന്ദി. എന്നെ സമാധാനത്തിൽ എന്നെ സംരക്ഷിക്കുന്നതിന് നന്ദി. നിൻ്റെ സ്നേഹത്താൽ എന്നെ നയിക്കുന്നതിന് നന്ദി. ഞാൻ മറ്റുള്ളവർക്കൊരു വെളിച്ചമാകട്ടെ. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിൻ്റെ നന്മയെ നിൻ്റെ മഹത്വത്തിനായിട്ട് പരിപൂർണമായി പ്രതിഫലിപ്പിക്കുവാനായിട്ട് അനുഗ്രഹിക്കണമേ.
കർത്താവെ, കനിയണമേ, കരുണയുണ്ടായിരിക്കണമേ. ഇന്നേ ദിവസം പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളുടെ മേലും കരുണയുണ്ടാകണമേ. അവർക്ക് സംരക്ഷണം നൽകണമേ, സമാധാനം നൽകണമേ, സ്നേഹം നൽകണമേ. അവരുടെ ബുദ്ധി പ്രകാശിപ്പിക്കണമേ, മനസ്സിനെ ശക്തിപ്പെടുത്തണമേ. പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും അധ്യാപകരെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയായിരിക്കണമേ, കൃപയായിരിക്കണമേ. നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അനുകൂലമായ കാലാവസ്ഥയ്ക്കും സമൃദ്ധമായ വിളവുകൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒത്തിരി നിയോഗങ്ങൾ ഞങ്ങൾ തമ്പുരാനെ നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുവാനുണ്ട്. എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ഹൃദയവികാരങ്ങളും വിചാരങ്ങളും പരിപൂർണമായി അറിയുന്നവനെ ഓരോരോ നിയോഗങ്ങളെടുത്ത് പറയുന്നതിന് പകരം ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നവ ഒന്നും കുറയുവാൻ അനുവദിക്കരുതേ എന്നുള്ള ഒരേ ഒരു പ്രാർത്ഥനയായി ഞങ്ങൾ നിർത്തുകയാണ്. ഞങ്ങളുടെ ഹൃദയങ്ങൾ പരിശോധിച്ചറിയുക. എപ്പോഴും കൂടെ നടക്കുന്ന നിന്റെ വലിയ സ്നേഹത്തിന് മുമ്പിൽ എന്തിനാണ് ഞങ്ങൾ നിയോഗങ്ങൾ അർപ്പിക്കേണ്ടത്? നീ എൻ്റെ കൂടെയായിരുന്നാൽ മതി. എൻ്റെ കൂടെയായിരുന്നാൽ എൻ്റെ കാര്യങ്ങളെല്ലാം അറിയുമല്ലോ. അപ്പോൾ എനിക്ക് നിയോഗങ്ങൾ പ്രത്യേകമായി സമർപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. എങ്കിലും ഈശോയെ, പരിപൂർണമായി ധാരാളം മക്കളെ നിൻ്റെ കൂടെ നടക്കുവാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിലും കൂടെ നടക്കാൻ സാധിക്കാത്ത ധാരാളം മക്കളുണ്ട്. അവരെ നിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ ദിവസം മുഴുവനും നിൻ്റെ കൂടെയായിരിക്കുവാൻ, നിൻ്റെ സംരക്ഷണത്തിലായിരിക്കുവാൻ, മൂന്ന് വചനത്തിൻ്റെ വലിയ അഭിഷേകത്തിലായിരുന്നു കൊണ്ട് സമാധാനത്തിലായിരിക്കുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധമ്മേ മാതാവേ, കരുണയായിരിക്കണമേ. പരിശുദ്ധമ്മേ മാതാവേ, ഈശോയുടെ വലിയ കാരുണ്യത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും.